ഇന്ന് മുഖ്യമന്ത്രി കൊല്ലത്താണ് ഉണ്ടായിരുന്നത്. ശ്രീ മുകേഷിൻ്റെ ഇലക്ഷൻ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് കൊല്ലത്ത് 3 പരിപാടികളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് രണ്ടാമത്തെ പരിപാടി കുണ്ടറ നിയോജക മണ്ഡലത്തിലെ കണ്ണനല്ലൂരിൽ വെച്ചായിരുന്നു. എന്തായാലും ഇലക്ഷൻ കമ്മീഷൻ്റെ ഭയം ഉണ്ടായതുകൊണ്ടാണോ 15ഓ 20ഓ 25ഓ വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി ഇന്ന് 5ഓളം വാഹനത്തിൻ്റെ അകമ്പടിയോടാണ് ഇന്ന് യാത്ര ചെയ്തത്. അത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു ഇടപെടൽ ഭയന്നായിരിക്കണം. എങ്കിൽ തന്നെ ഇവിടെ വന്ന് മുഖ്യമന്ത്രി തുടക്കം മുതൽ ഒരു മണിക്കൂറോളം സംസാരിച്ചിരുന്നു. ആ സംസാരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണ മികവിനെക്കുറിച്ചോ നേട്ടങ്ങളെക്കുറിച്ചോ അധികം പറഞ്ഞില്ല. തുടക്കത്തിൽ BJPയെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിച്ചുകൊണ്ടാണ് തുടങ്ങിയതെങ്കിലും അവസാനം UDFിനെയും കോൺഗ്രസിനെയും പരിഹസിച്ചുകൊണ്ടാണ് അവസാനിപ്പിച്ചത്. അദ്ദേഹം തുടർന്ന് ആദ്യം തുടക്കം പറഞ്ഞത് രാജ്യവും രാഷ്ട്രവും ഭയപ്പാടിലാണ്, ഭീതിയായി ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. BJP നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന, NDA സർക്കാർ നടപ്പിലാക്കുന്നത് RSSൻ്റെ അജണ്ടയാണെന്നും RSSൻ്റെ മുഖ്യ ശത്രുക്കളെന്ന് പറയുന്നത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുമാണ് എന്നാണ് മുഖ്യമന്ത്രി ഇവിടെ എടുത്തു പറഞ്ഞത്. RSSൻ്റെ അജണ്ട ഓരോന്നോരോന്നായിട്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി കൊണ്ടുവരികയാണ്. CAA കുറിച്ച് പരാമർശിക്കുകയും അത് നടപ്പിലാക്കത്തില്ല എന്നുള്ള നിലപാടിൽ തന്നെ ഉറച്ചു ഇവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞു.
നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ ഈ 18 അംഗ സംഘത്തിൽ ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഈ തെറ്റായ നടപടിയെ അപലപിക്കുന്നതോ വിമർശിക്കുന്നതോ അതിനെതിർക്കുന്നതോ നിങ്ങൾ കണ്ടോ? അതിനെതിരായി പ്രക്ഷോഭം നടന്നപ്പോൾ ആ പ്രക്ഷോഭം നടത്തിയവർക്ക് നേരെ സംഘപരിവാർ ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ എല്ലായിടങ്ങളിലും ഇടതുപക്ഷ നേതാക്കളും ഇടതുപക്ഷ എംപിമാരും ഓടിയെത്തി. കോൺഗ്രസിനെ വഴിക്ക് കണ്ടോ? നമ്മുടെ നാട്ടിൽ നിന്ന് ജയിച്ചുപോയ 18 അംഗ സംഘത്തിൽ ആരെയെങ്കിലും എവിടെയെങ്കിലും കാണാൻ കഴിഞ്ഞോ? ഇതാണ് മതേതരത്വം, ജനാധിപത്യം, സ്വാതന്ത്ര്യം, നമ്മുടെ ഒരുമയും ഐക്യവും ദേശീയോദ്ഗ്രഥനവും എല്ലാം അപകടത്തിലാകുന്നു എന്നതാണ്. സർവോപരി രാഷ്ട്രം അപകടത്തിലാകുന്നു എന്നതാണ് ഉയർന്നു വന്നിട്ടുള്ള ആശങ്ക. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ മുൻപൊരു കാലത്തുമില്ലാത്ത രീതിയിൽ പ്രാധാന്യത്തോടെ ഞാൻ മനസ്സിലാക്കുന്നു. ഇതാണ് രാജ്യത്താകെ കാണാൻ കഴിയുന്ന നില. ഇവിടെ നമ്മുടെ നാട്ടിലെ ഇതിൻ്റെ കൂടെ തന്നെ ചേർത്തുകൊണ്ട് ഒട്ടേറെ അനുഭവങ്ങൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കും വോട്ടർമാർക്കുമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമാണ് UDFന് നമ്മുടെ നാട് സമ്മാനിച്ചത്. അപ്പോൾ അത് LDFന് കനത്ത തിരിച്ചടിയായി മാറി.
ജനങ്ങളോട്, പ്രത്യേകിച്ച് മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ട ആളുകളോട് പറഞ്ഞു, നിങ്ങളെ കൂടെ തന്നെയുണ്ട്, ഈ നിയമം കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടമില്ലാത്തവണ്ണം ആദ്യം ആവർത്തിച്ചു, ആ അഭിപ്രായത്തോട് യോജിച്ചു. എന്നാൽ ഇപ്പോഴും നമ്മുടെ പ്രതിപക്ഷ നേതാവ് സതീശൻ അടക്കം ചോദിക്കുന്നത്, ഇതൊരു കേന്ദ്ര നിയമമല്ലേ? കേന്ദ്ര നിയമം, ആ കേന്ദ്ര നിയമം നടപ്പിലാക്കാൻ കേരള സംസ്ഥാനത്തിന് പറ്റുമോ? അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ